രാജ്യത്തിന്റെ രാഷ്ട്രീയ രംഗം തെരഞ്ഞെടുപ്പ് ചൂടിലാകുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ നീക്കങ്ങൾ ഇപ്പോൾ വലിയ ചർച്ചകൾക്കിടയാക്കുകയാണ്. ബീഹാറിലും കേരളത്തിലുമടക്കം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ഘട്ടത്തിൽ പാർട്ടിയുടെ നീക്കങ്ങൾ എത്രമാത്രം യാഥാർത്ഥ്യബോധമുള്ളതാണെന്ന് ചോദിച്ചു തുടങ്ങുകയാണ് ജനങ്ങൾ പോലും. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെ നീക്കങ്ങൾ യാഥാർത്ഥ്യബോധമുള്ളതാണോ, പഴയ മുഖങ്ങളും പഴയ തന്ത്രങ്ങളും ആവർത്തിച്ചാൽ പാർട്ടിക്ക് മുന്നേറ്റം സാധ്യമാകുമോ എന്നെല്ലാമുള്ള സംശയങ്ങൾ സ്വാഭാവികമായും ഉയരുകയാണ്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചെങ്കിലും അവിടെ കോൺഗ്രസിന് വലിയ പ്രതീക്ഷകൾ ഒന്നുമില്ല. RJD അധികാരത്തിലെത്തിയാൽ മാത്രമേ ഇന്ത്യ മുന്നണിക്ക് നേട്ടമുണ്ടാകൂ എന്നതാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ സ്ഥിതി. സ്വന്തം കരുത്തിന്മേൽ ബീഹാറിൽ മുന്നേറ്റം നേടാനാകില്ലെന്ന് പാർട്ടിക്കും വ്യക്തമായിട്ട് തന്നെ അറിയാം. ഇത് തന്നെയാണ് ഇന്ന് കോൺഗ്രസിന്റെ പ്രധാന പ്രശ്നവും. സ്വന്തമായ നിലപാടിനും കരുത്തിനും പാർട്ടിക്ക് വ്യക്തമായ തന്ത്രമില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരവസ്ഥ. കേരളത്തിലും തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ തുടങ്ങി. AICC നേതൃത്വം തന്നെയാണ് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. പാർട്ടിയുടെ വാക്കുകളിൽ സമഗ്രമായ തന്ത്രമാണ് ആവിഷ്കരിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ പഴയ രീതികൾ ആവർത്തിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതിനെതിരെ പാർട്ടിക്കകത്ത് തന്നെ വിമർശനവും ശക്തമാണ്. പുതുതായി എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ പ്രവർത്തിക്കാനോ കഴിയാത്ത AICCയിൽ യുവാക്കൾക്ക് വലിയ പ്രതീക്ഷയും ഇല്ല എന്നതാണ് അവസ്ഥ. കേരളത്തിലെ വാർ റൂമിന്റെ ചുമതല ഹർഷ കനാദത്തിനാണ് നൽകിയിരിക്കുന്നത്. കർണാടകയിൽ നിന്നുള്ള നയതന്ത്രജ്ഞനാണ് ഇദ്ദേഹം. മുൻപ് സുനിൽ കനുഗോലുവിന്റെ സംഘത്തിൽ പ്രവർത്തിച്ചിരുന്നു. കേരളത്തിലെ സങ്കീർണമായ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ പുറത്തുനിന്നുള്ള തന്ത്രജ്ഞർ എത്രത്തോളം ഫലപ്രദമാകുമെന്നൊരു ചോദ്യം ഇവിടെയാണ് ഉയരുന്നത്. കഴിഞ്ഞ തവണ 21 സീറ്റുകൾ മാത്രമേ കോൺഗ്രസിന് ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ തവണ 60 സീറ്റ് നേടാമെന്ന് കനുഗോലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അത് കേൾക്കുമ്പോൾ കൈയടിക്കാം, പക്ഷേ അവർക്കിതിന് യഥാർത്ഥ ഗ്രൗണ്ട് വർക്ക് ഉണ്ടോ എന്നതാണ് സംശയം. ഇന്ന് പാർട്ടിക്ക് ഭൂരിഭാഗം മണ്ഡലങ്ങളിലും അടിസ്ഥാന സംഘടന തന്നെ ഇല്ലാതായിരിക്കുന്ന അവസ്ഥയുണ്ട്. ലീഡർഷിപ്പ് പഴയ രീതിയിലാണ്. ആവേശമുള്ള തലമുറയും പ്രായോഗികമായ തന്ത്രങ്ങളും ഇല്ലാതെ 60 സീറ്റ് നേടുമെന്നത് വെറും സ്വപ്നം മാത്രമായിരിക്കാമെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെയും ചിലർ തുറന്നു പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ആഭ്യന്തര പോരാട്ടം വൻതോതിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. സുനിൽ കനുഗോലുവിന്റെ നിർദ്ദേശപ്രകാരം മുതിർന്ന നേതാക്കളെ ഇറക്കണമെന്നാണ് പാർട്ടി പറയുന്നത്. എന്നാൽ യുവാക്കൾക്ക് ഇതിൽ കടുത്ത എതിർപ്പുണ്ട്. പുതുമുഖങ്ങളെയും താരമുഖങ്ങളെയും ഇറക്കണമെന്നും ജനങ്ങളോട് ബന്ധമുള്ള സ്ഥാനാർത്ഥികളാണ് വേണ്ടതെന്നും പഴയ മുഖങ്ങളിലൂടെ പുതുമയുണ്ടാക്കാനാകില്ല എന്നുമൊക്കെയാണ് യുവാക്കളുടെ വാദം. എന്നാൽ മുതിർന്നവരുടെ വാദം പരിചയസമ്പത്താണ് പാർട്ടിയിലെ മുന്നോട്ട് നയിക്കുക എന്നും ജനങ്ങളിൽ സ്വീകാര്യതയുള്ള മുതിർന്നവരെ ഇറക്കിയാൽ മാത്രമേ വിശ്വസ്തത വളരൂ എന്നുമൊക്കെയാണ്. ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള ഈ പൊരുത്തക്കേട് പാർട്ടിയുടെ സ്ഥാനാർത്ഥി പട്ടികയെ തന്നെ തലകീഴായി മറിക്കാനാണ് സാധ്യത.
കേരളത്തിൽ 14 കോൺഗ്രസ് എംപിമാരുണ്ട്. ഇവരിൽ പകുതിയിലധികം പേരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. Attingal MP Adoor Prakash, Pathanamthitta MP Anto Antony, Chalakudy MP Benny Behanan, Kannur MP K Sudhakaran തുടങ്ങി നിരവധി പേർ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ കുപ്പായം തയ്പ്പിച്ച് കാത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പാർട്ടിക്ക് പുതിയ മുഖങ്ങൾ ഉണ്ടാക്കാൻ വലിയ താല്പര്യമില്ല. പാർട്ടി നേതാക്കൾക്ക് ആണെങ്കിൽ അധികാരത്തിന് മുകളിൽ പാർട്ടിയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയവുമില്ല. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടം പുതിയ തുടക്കം എന്നതിലുപരി പഴയ മുഖങ്ങളുടെ തിരിച്ചുവരവായി മാറുകയാണ്. ജില്ലാതലത്തിൽ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. പക്ഷേ ഇതുവരെ വ്യക്തമായ ദിശാരേഖയോ പ്രധാന ക്രമമോ പാർട്ടിക്ക് ഇല്ല. ജ്യോതി വിജയകുമാർ, അരിതാ ബാബു, വീണ നായർ, റിജിൽ മാക്കുറ്റി തുടങ്ങിയ യുവതാരങ്ങളെ പരിഗണിക്കുന്നുവെങ്കിലും അത് എത്രമാത്രം ഗൗരവമുള്ളതാണെന്ന് വ്യക്തമല്ല. 2021-ൽ സ്ഥാനാർത്ഥികളിൽ 55% പേരും പുതുമുഖങ്ങളായിരുന്നു. പ്രായപരിധിയും ശരാശരിയിൽ 25-നും 50 വയസ്സിനും ഇടയിലുമായിരുന്നു. എന്നിട്ടും പാർട്ടിക്ക് തോൽവി നേരിട്ടു. കാരണം പുതുമുഖങ്ങളെ ഇറക്കിയെങ്കിലും സീറ്റുകൾ തെറ്റായി തിരഞ്ഞെടുത്തതാണ് തോൽവിക്ക് കാരണമെന്നാണ് പാർട്ടിയുടെ തന്നെ വിലയിരുത്തൽ. കോൺഗ്രസിന്റെ പ്രധാന പാളിച്ചയും ഇതാണ്. ദേശീയ തലത്തിലെ തന്ത്രങ്ങൾ സംസ്ഥാനത്തിലേക്ക് മാറ്റിയാൽ ഫലം ഉറപ്പല്ല. യാഥാർത്ഥ്യബോധമുള്ള ഗ്രൗണ്ട് തന്ത്രം ഇവർക്ക് ഇല്ല. സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ വ്യക്തതയില്ല. നേതൃത്വ വിഭാഗങ്ങൾ തമ്മിൽ ഒരു കാലത്തും ഏകോപനവുമില്ല. യുവാക്കൾക്കും മുതിർന്നവർക്കും ഇടയിൽ വൻതോതിലുള്ള ഭിന്നത നിലനിൽക്കുന്നതും ഇതൊക്കെയും പാളിച്ചയാണ്. ഇവയെല്ലാം ചേർത്ത് നോക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടി തെരഞ്ഞെടുപ്പിന് യഥാർത്ഥത്തിൽ തയ്യാറാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ബീഹാറിൽ പ്രതീക്ഷകളില്ല, കേരളത്തിൽ തന്ത്രങ്ങളിൽ വ്യക്തതയില്ല, സ്ഥാനാർത്ഥിത്വത്തിൽ ഭിന്നതയും തലമുറയിൽ നിരാശയും മുതിർന്നവരിൽ അധികാരമോഹവും. ഇത് തന്നെയാണ് ഇന്ന് കോൺഗ്രസിന്റെ അവസ്ഥ. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ആവശ്യമുള്ള ആത്മവിശ്വാസം പാർട്ടിക്കില്ല എന്ന് പറയേണ്ടി വരും. കോൺഗ്രസിന് ഇപ്പോൾ ആവശ്യം വലിയ വാക്കുകളല്ല, യഥാർത്ഥ സംഘടനാ പുനഃസംഘടനയും വ്യക്തമായ തന്ത്രവുമാണ്. പഴയ രീതികളും പഴയ മുഖങ്ങളും ആവർത്തിച്ച് വെറും 60 സീറ്റ് സ്വപ്നം കാണുന്നത് കൊണ്ട് മാത്രമല്ല വിജയിക്കുക. പാർട്ടിക്ക് തന്ത്രപരമായ വ്യക്തതയും യഥാർത്ഥ രാഷ്ട്രീയ ബോധവുമില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പും മിസ്ഡ് ഓപ്പർച്യൂണിറ്റികളുടെ മറ്റൊരു അധ്യായമാകും കോൺഗ്രസിന് മുൻപിൽ തുറക്കുക.